Hello guys, welcome back to my channel. ഇന്ന് ഞാൻ അണിഞ്ഞൊരുങ്ങി പോണത് വേറെ എവിടേക്കുമല്ല, അമ്പലത്തിലേക്കാണ്. ഇത് ഞാൻ ഒരു മാസം മുമ്പ് ഞാൻ എടുത്തു വച്ചിരുന്ന വീഡിയോ ആയിരുന്നു കേട്ടോ. അന്ന് എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയം എനിക്ക് ഇന്നാണെന്ന് തോന്നി. ഇന്ന് വൃശ്ചികം 1, അപ്പോൾ ഭക്തിസാന്ദ്രമായ മണ്ഡലകാലാണ് പറഞ്ഞത്. അപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റിയ സമയം ഇന്നാണെന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് ഞാൻ പോസ്റ്റ് ചെയ്യണതാട്ടോ. കഴിഞ്ഞ മാസമാണ് എൻ്റെ അമ്മയും അനിയനും പിള്ളേരെല്ലാവരും ശബരിമലയ്ക്ക് പോയിരുന്നു. അപ്പോൾ അയ്യപ്പൻ വിളക്കൊക്കെ നടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തു വെച്ചിരുന്നതാട്ടോ. അപ്പോൾ അങ്ങനെ വൈകുന്നേരം ഇപ്പോൾ ഞങ്ങളെല്ലാവരും അണിഞ്ഞൊരുങ്ങി അമ്പലത്തിലേക്ക് പോവാൻ ഇറങ്ങുകയാണ് കേട്ടോ. അമ്പലത്തിൽ വെച്ചിട്ടല്ല, വിളക്ക് ഒരു വീട്ടിൽ വെച്ചിട്ടാണ് വിളക്ക് നടത്തിയിരുന്നത്. അപ്പോൾ ഞാൻ ഈ കൊല്ലത്തെ 2024-ലെ ആദ്യത്തെ അയ്യപ്പൻ വിളക്കായിരുന്നു, ഞങ്ങളുടെ പ്രദേശത്തെ ആദ്യത്തെ അയ്യപ്പൻ വിളക്കായിരുന്നു കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. അവിടെ ചുറ്റുവിളക്കൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വിളക്കൊക്കെ കൊളുത്തി. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലമാണത്. ഈ അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളിച്ചിട്ട് തുള്ളലും എല്ലാനുമായിട്ടാണ് നമ്മൾ അയ്യപ്പൻ വിളക്ക് നടക്കണ വീട്ടിലേക്ക് പോണത്. അങ്ങനെ താലൊക്കെ പിടിച്ച് എഴുന്നള്ളിച്ച് ഞങ്ങൾ വിളക്ക് നടക്കണ സ്ഥലത്തെത്തി. ഞാൻ ആദ്യമായിട്ടാണ് അയ്യപ്പൻ വിളക്ക് ഫുള്ള് ഇരുന്ന് കാണുന്നത്. ഞാനെല്ലാം കഴിഞ്ഞ് എല്ലാവരും കെട്ട് നിറച്ച് പോയതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പം അമ്മയൊക്കെ ഉള്ള കാരണം അത് കാണാൻ പറ്റി. ആദ്യം തന്നെ മലയ്ക്ക് പോണ ആൾക്കാരെല്ലാവരും കെട്ട് നിറച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും പോയി ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് വിളക്കിൻ്റെ പാട്ടൊക്കെ തുടങ്ങിയത് കേട്ടോ. പാട്ടൊക്കെ തുടങ്ങി ഒരു കുറച്ച് കഴിയുമ്പോൾ പാലക്കൊമ്പ് എഴുന്നള്ളിക്കണതും പിന്നെ അയ്യപ്പനും വാവരുമായിട്ടുള്ള യുദ്ധം, അത് നല്ല രസമായിരുന്നു. അതൊക്കെ കണ്ടു. അത് കഴിഞ്ഞ് ലാസ്റ്റ് തുള്ളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ള് കാണാൻ പറ്റി. ഞാനിങ്ങനെ അയ്യപ്പൻ വിളക്കിനൊക്കെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഇതുപോലെ ഫുള്ള് കാണാൻ പറ്റിയിട്ടില്ല. ഞങ്ങൾ എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ ഞങ്ങൾ തിരിച്ചു പോരാറാണ് പതിവ്. പക്ഷേ ഇത് കാണാൻ പറ്റിയത് നല്ലതായിരുന്നു കേട്ടോ. അവസരം കിട്ടുമ്പോൾ എന്തായാലും ഒരു തവണയെങ്കിലും എല്ലാവരും കാണണം അയ്യപ്പൻ വിളക്ക്.
ഫോട്ടോ കിട്ടിയില്ലേ?
അങ്ങനെ പാട്ടെല്ലാം കഴിഞ്ഞ് ഒരു വെളുപ്പാങ്കാലമായപ്പോൾ ഇവർ പോവാൻ റെഡിയായി. കെട്ടൊക്കെ പൂജിച്ച് തലയിലേറ്റി നാളികേരമൊക്കെ ഉടച്ച് പോവാണ്. കന്നിസ്വാമിയാണ് പിള്ളേർ രണ്ടുപേരും. അപ്പോൾ അവിടെ ചെന്നിട്ട് പേട്ട തുള്ളലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വൃശ്ചിക മാസമൊക്കെ ആയിട്ട് എല്ലാവരും മണ്ഡലകാല വ്രതത്തിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ളൊരു വീഡിയോ അതിൽ വൃശ്ചിക മാസം തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് പോസ്റ്റ് ചെയ്തത്. അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുള്ളവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ okay, thank you for watching.